അധ്യക്ഷൻ, വേദിയിലെ പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, നന്മയുടെ ഉറവകൾ വറ്റുകയും വളരുന്ന മനസ്സുകളിൽ ഇരുൾ പടരുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഒരു വസന്തവാഹിനി പോലെ ഒഴുകി വന്ന ഈ എസ് എസ് എഫ് പ്രസ്ഥാനത്തെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. യൗവനം വസന്തവാഹിനിയാണെന്ന് പറഞ്ഞൊരു മഹാനുണ്ട്. അതാണ് ആ ഒരു പ്രതീതിയാണ് എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയത്. അസമത്വത്തിനും അസമാധാനത്തിനും വർഗീയതയ്ക്കുമെല്ലാം എതിരെ മാനവികതയുടെ മഹാസമുദ്രമായി അതെനിക്ക് മുന്നിൽ നിൽക്കുകയാണ്. തിരതല്ലി കരപെരുകി കവിയാതെ. സൗഹൃദം എന്നും വളരുന്നത് സ്നേഹത്തിൽ നിന്നാണ്. ആ സ്നേഹത്താലാണ് അത് വൃദ്ധി തേടുന്നത്. പക്ഷേ പലപ്പോഴും സ്നേഹം നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ വളരുന്നില്ല. അതുകൊണ്ട് സൗഹൃദം മെച്ചപ്പെടുന്നില്ല. മമ്പുറം തങ്ങളും കോതുനായരുമെല്ലാം അത് ഹൃദയത്തിൽ ഹരിചന്ദനം പോലെ വാരി അണിഞ്ഞവരായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അത് കൈമോശം വന്നിരിക്കുകയാണ്. സ്നേഹം വിശുദ്ധമാകണമെങ്കിൽ സ്നേഹം പലപ്പോഴും നിസ്വാർത്ഥമാണ്. നാം പലപ്പോഴും സ്നേഹം സ്നേഹം സ്നേഹമെന്ന് പറയുന്നുവെങ്കിലും അതിൻ്റെ പരിസരത്തിലേക്ക് പലപ്പോഴും നമ്മുടെ മനസ്സ് ചെല്ലാതിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ മനസ്സിനെ മതത്തിൻ്റെ പാദത്തിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ നമ്മുടെ മനസ്സിനെ സ്നേഹത്തിലേക്കും പതുക്കെ കൊണ്ടുപോകാൻ നമുക്ക് ശ്രമിക്കണം. അപ്പോഴാണ് സൗഹൃദങ്ങൾ ശക്തമാവുകയും സൗഹൃദത്തിന് അതിൻ്റെ വലയത്തിൽ നമ്മുടെ മനസ്സുകൾ അകപ്പെടുകയും ചെയ്യുന്നത്. ഇന്ന് സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വർഗീയത. മതത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും എല്ലാം പറയുമ്പോഴും എൻ്റെ മതം, എൻ്റെ ജാതി എന്നൊരു ചിന്ത മനുഷ്യനെ ഭരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സ്നേഹവിഹീനതയാണ് ഇതിൻ്റെ പ്രധാന കാരണം. അല്ലെ എൻ്റെ മതം മാത്രം നല്ലത്, അല്ലെ നിൻ്റെ മതം മോശമെന്ന്. ശ്രീനാരായണ സാഹിത്യത്തിൽ വിശ്വസിക്കുകയും അതിൽ അഭിരമിക്കുകയും ചെയ്യുന്നൊരു മനസ്സിൻ്റെ ഉടമയായ എനിക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. പൊരുത് ജയിപ്പത് അസാധ്യം, ഒന്നിനോടൊന്നൊരു മതവും പൊരുതാലൊടുങ്ങുകയില്ല. പരമതവാദി തോർത്തിടാതെ പാഴേ പൊരുത് പൊലിഞ്ഞിടുമെന്ന ബുദ്ധി വേണം. ഒരു മതത്തിനും ഒരു മതത്തെയും നശിപ്പിക്കാൻ സാധിക്കില്ല. കാരണം എല്ലാ മതങ്ങളിലും കത്തുമഗ്നിക്ക് തുല്യം സത്യം ജ്വലിക്കുന്നുണ്ട്. ഓരോ മതത്തിൻ്റെയും ധമനികളിൽ ഒഴുകുന്നത് ആ മതത്തിൻ്റെ പ്രണേതാക്കളായ പ്രവാചകന്മാരുടെ ജീവരക്തമാണ്. ഇസ്ലാമിലെ നബി തിരുമേനി, ഹൈന്ദവത്തിലെ അവരുടെ ഋഷിമാർ, ക്രിസ്തു മതത്തിൽ ക്രിസ്തു, ബുദ്ധമതത്തിൽ ബുദ്ധൻ എന്ന തരത്തിൽ. അപ്പോൾ അതുപോലെ അവരുടെയൊക്കെ പ്രവചനങ്ങളുടെ ജീ സ്മാരകങ്ങളാണ് അതാത് മതങ്ങൾ. അതുകൊണ്ട് ആ മതങ്ങളെ ഒരുത്തനും ഒരാൾക്കും ഒരിക്കലും ഒന്നും നശിപ്പിക്കാൻ സാധിക്കുകയില്ല. കാരണം അത് എന്നും വളർന്നുകൊണ്ടിരിക്കും. കാരണം സത്യ സത്യത്തെ ഭക്ഷിക്കുകയും സത്യത്തെ ശ്വസിക്കുകയും സത്യമായി വളരുകയും ചെയ്തതാണ് അവർ. സത്യം ശ്വസിച്ചും സമത്വമാർന്നും സ്നേഹ സത്വം നുകർന്നും കൃതാർത്ഥരായി സധർമ്മത്തോടെ ചരിക്കട്ടെ മാനവർ, ഇത്തരം സ്വർഗമായി തീർന്നിരട്ടെ എന്നുള്ളതായിരുന്നു നമ്മുടെ സ്വപ്നം. നമ്മുടെ എല്ലാ സ്വപ്നവും അത് തന്നെയാണ്. ഈ ലോകം ഒരു സ്വർഗമാകണമെങ്കിൽ സത്യം ശ്വസിക്കുകയും സത്യം സംസാരിക്കുകയും ചെയ്യണം. അത്തരാണ്. അപ്പോൾ സധർമ്മത്തിൽ നടക്കുമ്പോൾ ഈ ധര, ഈ ലോകം തന്നെ ഒരു സ്വർഗമായി മാറും. അതിന് നാം നേരിനെ പ്രണയിക്കുകയും നേരത്തിൽ കഴിയുകയും വേണം. നേരും നേരവും തമ്മിലുള്ള വല്ലാത്തൊരു ബന്ധമാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. ടൈം അത് പലപ്പോഴും നാം മറന്നു, സൗഹൃദത്തിൻ്റെ തിരതള്ളലിൽ പലപ്പോഴും മറന്നു പോകുന്നത് ഈ നേരവും നേരും തമ്മിലുള്ള ഒരു പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സൗഹൃദമാണ്. ഖുർആൻ അതിന് പലപ്പോഴും പലയിടത്തും ടൈമിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് നാം കടക്കുമ്പോഴാണ് നമുക്ക് നമ്മളെ തന്നെ തിരിച്ചു പിടിക്കാൻ സാധിക്കുകയും ഈ ഈ ഈ വർത്തമാനകാല ജീവിതത്തിൻ്റെ ഈ വർണ്ണപ്പൊലിമയിൽ നമ്മുടെ മനസ്സിനെ അങ്ങ് പായിക്കാതെ നമ്മൾ അതിനെ ഒതുക്കി നിർത്തുവാനും അതിനെ നേരിൽ നേരെ നേരത്തെ പറഞ്ഞ ഒരു തരത്തിലേക്ക്, ശാന്തിയുടെ തരത്തിലേക്ക് മാറ്റുവാനും നമ്മൾ സാധിക്കുകയുള്ളൂ. നേരിൽ പുലരുന്ന നേരം, നേരം, ടൈം, സത്യം. അപ്പോൾ സത്യവും സമയവും പരസ്പരം ബന്ധപ്പെടുമ്പോഴാണ്, പരസ്പരം ഗാഢാലിംഗനബദ്ധരാകുമ്പോഴാണ് ജീവിതമുണ്ടാകുന്നത്, ജീവിതം ചിരിച്ചു തുടങ്ങുന്നത്, ജീവിതം മന്ദഹസിക്കുന്നത് അങ്ങനെയാണ്. പലപ്പോഴും നമ്മുടെ കയ്യിൽ നിന്നും വഴുതി പോവുകയാണ് നേരം. നേരം കൊല്ലാനെന്നാണ് പലരും ഞാൻ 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 നേരം കൊല്ലാൻ വേണ്ടി ജീവിക്കുന്നു, ഞാൻ നേരം കൊല്ലാൻ വേണ്ടി. പക്ഷെ നേരത്തെ നമുക്കാർക്കും കൊല്ലാൻ സാധിക്കില്ല, നേരവുമായി സല്ലപിക്കുവാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. നബി തിരുമേനി തന്റെ ജീവിതത്തിലൂടെ പഠിപ്പിച്ച അതാണ്. അദ്ദേഹം നേരത്തെ പുണരുകയായിരുന്നു, നേരത്തെ പുറങ്കാല് കൊണ്ട് ചവിട്ടി തെറിപ്പിക്കുകയായിരുന്നില്ല. അത് അത് അദ്ദേഹത്തിൻ്റെ ജീവിതമാണ്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ എന്ന് നബിമുത്തുരത്നമോ എന്ന് അദ്ദേഹം ഗാഢാലിംഗനം ചെയ്തത്. അദൃശ്യമായ നബിരൂപത്തെ സ്വാമി തിരുപ്പാദങ്ങൾ ഗാഢാലിംഗനം ചെയ്യുക. ഒരു കരപരി കവിയും സമുദ്രമായി കരുണ വരികയാണ്, ഒഴുകി അടുത്ത അടുത്തിലേക്ക് വരികയാണ്. മഹാസംഭവം, വിസ്മയം. അനുകമ്പ ദശകമെന്ന പ്രാർത്ഥനാകൃതിയിലാണ് ഇത് പറയുന്നത്. അനുകമ്പ ലോകത്തെ മുഴുവൻ താങ്ങി നിർത്തുന്ന ഒരു സാധനമാണ്, ലോകത്തിൻ്റെ മുഴുവൻ ആണിക്കല്ലാണ്. അതിന് കാരണക്കാരനായ അല്ലയോ നബി ഭഗവാനെ, അല്ലയോ മുത്തു നബി, അങ്ങേ നമസ്കരിക്കുന്നു. അതാണ് ഗുരുവിൻ്റെ സംസ്കാരം.
അത് നമ്മുടെ ഈ മതസൗഹൃദ മേഖലകളിൽ വലിയൊരു നമുക്ക് മായ്ച്ചാലും മായ്ക്കാത്ത ഒരു ഒരു രജതരേഖയാണ്. അത്ര എത്രയോ സന്ദർഭങ്ങൾ നമുക്ക് നമ്മുടെ ഈ ശ്രീനാരായണ സാഹിത്യത്തിലും മറ്റ് ഹൈന്ദവ രചനകളിലുമെല്ലാം കാണുവാൻ സാധിക്കും. അങ്ങനെ നോക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞ ഗുരുവിൻ്റെ രചനകളിൽ നിന്ന്, പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരം ആണ്ടൊരല്പനേരം അറിവ് അപരപ്രകൃതിക്ക് അധീനമായാൽ അരനൊടി ആയിരം ആണ്ട് പോലെ തോന്നും. അത് നേരവും തേരവും നേരും നേരവും തമ്മിലുള്ള പ്രണയമാണ്. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാനെന്ന് പറയുന്നത് അത് സമയത്തെ സ്നേഹിക്കുന്നവനാണ്. അവന് അരനൊടി ആയിരം ആണ്ട് പോലെ തോന്നുകയില്ല. അറിവ് അപരപ്രകൃതിക്ക് അധീനമായ അരനൊടി ആയിരം ആണ്ട് പോലെ തോന്നും. ഒരു സൗഹൃദ മണ്ഡലത്തിൽ ജീവിക്കുന്നവൻ ഒരിക്കലും അരനൊടി ആയിരം ആണ്ട് പോലെ തോന്നുകയില്ല. അതാണ് പരയുടെ പാല് നുകർന്ന ഭാഗ്യവാനായി ജീവിക്കുക. അതൊരു സൗഹൃദത്തെ ഹൃദയത്തിലേറ്റി വാങ്ങി നിൽക്കുള്ളവരാണ്. അപ്പോൾ അത്തരത്തിലൊരു ജീവിത ദർശനം നബി തിരുമേനിയുടെയും ഗുരുവിൻ്റെയും അതുപോലെ മറ്റ് പല യേശുദേവൻ്റെയും എല്ലാം ജീവിതത്തിൽ നമുക്ക് പ്രാക്ടിക്കലായിട്ട് സൗഹൃദത്തെ എങ്ങനെ നിലനിർത്താം, കോന്തുനായരുടെയും അതുപോലെ തന്നെ മാമ്പുറ ഹാജിയുടെയും എല്ലാം ജീവിതത്തിലെ ആ അകളങ്കിതമായ ഭാവത്തെ എങ്ങനെ നമ്മുടെ ഹൃദയത്തിലേക്ക് ആവാഹിക്കാമെന്നെല്ലാം തീരുമാനിക്കാനുള്ള മനോഹരമായ സായാഹ്നമാണ് ഇവിടെ. അതുകൊണ്ട് നാം സായ ഈ സായാഹ്നവുമായി നാം സൗഹൃദത്തിലാവുകയാണ്. നേരവുമായും നേരുമായും സായാഹ്നവുമായും നാം സൗഹൃദത്തിലാകുമ്പോൾ ഒരിക്കലും അസ്തമിക്കാത്തൊരു സൗഹൃദം നമ്മുടെ ജീവിതത്തിൽ പുലരും എന്നുള്ളത് തീർച്ചയാണ്. നന്ദി, നമസ്കാരം.